പണ്ടൊരു കാലത്ത് ചൈന രാജ്യത്തിൽ ഒരു വയസ്സായ സ്ത്രീ മൂന്ന് മക്കളുമായി ജീവിച്ചിരുന്നു. ഫെൻ, ഇ, മേ എന്നതാണ് അവരുടെ പേര്. ആ സ്ത്രീ നെയ്യുന്ന ബ്രോക്കേറ്റ്സ് വളരെ പ്രശസ്തമായതും ഭംഗിയുള്ളതുമായിരുന്നു. പറവകൾ, പൂക്കൾ, മൃഗങ്ങളെ വെച്ച് നെയ്യുന്ന ആ ബ്രോക്കേറ്റ്സ് മറ്റാരെക്കൊണ്ടും നെയ്യാൻ കഴിയില്ലായിരുന്നു. അവയെല്ലാം വിറ്റ് അവർ അവരുടെ മൂന്ന് കുട്ടികളെയും വളർത്തി വരികയായിരുന്നു.
ഉം, ഇന്നത്തെ വർക്കൊക്കെ കഴിഞ്ഞു. ഇനി എനിക്ക് പലവ്യഞ്ജനങ്ങൾ വാങ്ങിക്കാൻ പോകാലോ.
സാധനങ്ങൾ വാങ്ങിക്കാൻ മാർക്കറ്റിൽ പോകുന്ന അവരെ ഒരു ചിത്രം വല്ലാതെ ആകർഷിച്ചു. ചുറ്റും പ്രകൃതി രമണീയം കൊണ്ട് നിറഞ്ഞ ഒരു അതിമനോഹരമായ ബംഗ്ലാവിന്റെ ചിത്രമായിരുന്നു അത്. ആ വീട്ടിന്റെ മുകളിൽ പറവകൾ പറക്കുന്നത് പോലെയും തൊട്ടടുത്ത് ഒരു ആറ് ഓടുന്നത് പോലെയും വരച്ചിരുന്നു.
ഓ, എത്ര മനോഹരമായിരിക്കുന്നു ഈ ചിത്രം. ഇത് തീർച്ചയായിട്ടും ഞാൻ വാങ്ങിക്കും.
കാശ് കൊടുത്ത ആ ചിത്രം വാങ്ങി അവർ ഉടൻ തന്നെ വീട്ടിലേക്ക് തിരിച്ചു.
ഫാൻ, ഈ, മേയ്, ഇവിടെ വരൂ, വന്ന് നോക്കൂ ഞാൻ എന്താ കൊണ്ടുവന്നിരിക്കുന്നതെന്ന്.
ഓ,
അമ്മ തേനിൽ മുക്കിയ കേക്കല്ലേ വാങ്ങിക്കൊണ്ടുവന്നത്? അവർ അമ്മ വാങ്ങിക്കൊണ്ടുവന്ന ആ ചിത്രത്തെ ആകാംക്ഷയോടെ നോക്കി.
ഓ, ഇത് എത്ര മനോഹരമായിരിക്കുന്നു.
ശരിയല്ലേ? ഇത്രയും മനോഹരമായ സ്ഥലത്ത് ജീവിക്കാൻ എനിക്ക് ആഗ്രഹം തോന്നുന്നു. ഓ,
<laughs> നടക്കാത്ത സ്വപ്നമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അമ്മേ, അമ്മ കേക്ക് വാങ്ങിച്ചോണ്ട് വന്നോ ഇല്ലയോ അത് പറയൂ.
ആ, ദേ ഉണ്ടല്ലോ.
അമ്മേ, അമ്മയ്ക്ക് എന്തുകൊണ്ട് ഈ പെയിന്റിംഗ് നൂലിൽ നെയ്തെടുത്തൂടാ? അതായത് നമ്മളെല്ലാവരും നേരത്തെ തന്നെ അവിടെ ജീവിക്കുന്നത് പോലെ.
അവരുടെ അമ്മയ്ക്ക് സ്വീറ്റ് മെയ് പറഞ്ഞ മാർഗം വളരെ ഇഷ്ടപ്പെട്ടു. അവർ അപ്പോൾ തന്നെ ആ ചിത്രത്തെ നൂലുകൊണ്ട് നെയ്യാൻ തുടങ്ങി. ഒരു മാസം കഴിഞ്ഞ് ഫാൻ മുറുമുറുക്കാൻ തുടങ്ങി.
അമ്മേ, മരങ്ങൾ വെട്ടി കാശുണ്ടാക്കി ഞങ്ങൾക്ക് മടുത്തു.
അതെ, സത്യമാണമ്മേ. ആ ചിത്രം നെയ്യുന്നതൊന്ന് നിർത്താമോ? ഇനി എത്ര മാസം അത് തന്നെ ചെയ്തോണ്ടിരിക്കും? അമ്മയുടെ തൊട്ടടുത്തുണ്ടായിരുന്ന മേ അവരെ വളരെ ദേഷ്യത്തോടെ നോക്കി.
അതൊന്നും കുഴപ്പമില്ലമ്മേ, ഞാൻ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാം.
അവൾ ഒറ്റയ്ക്ക് കാട്ടിലേക്ക് പോയി മരങ്ങൾ വെട്ടി തന്റെ കുടുംബത്തെ പോറ്റാൻ തുടങ്ങി. മാത്രമല്ല, നിറയെ പട്ടുതുണികൾ നെയ്ത് അത് ചന്തയിൽ വിൽക്കാനും തുടങ്ങി.
ആ, എന്റെ അമ്മയെ പോലെ എനിക്ക് നല്ലതുപോലെ തയ്ക്കാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ഒരുപാട് പൈസ ഉണ്ടാക്കുമായിരുന്നു.
ആ സ്ത്രീ വിറക് ചുള്ളികൾ തീയിലിടുവാൻ തുടങ്ങി. അത് കാരണം അവർക്ക് രാത്രിയും ജോലി ചെയ്യാൻ കഴിഞ്ഞു. പലപ്പോഴായും അവരുടെ വിരലിൽ മുറിവേൽക്കുമായിരുന്നു. എന്നാലും അവർ മനം തളരാതെ ആ ജോലി ചെയ്തുകൊണ്ടേയിരുന്നു. ഒരു വർഷത്തിന് ശേഷം ആ സ്ത്രീ ചിത്രത്തിലുണ്ടായിരുന്ന ആകാശം പോലെ തന്നെ ആ തുണി നെയ്തെടുത്തു. അതേപോലുള്ള പൂക്കളും നെയ്തു. മൂന്ന് വർഷം സമയമെടുത്താലും ആ ബ്രൊക്കേഡ് അതിമനോഹരമായിരുന്നു.
ഇത് ഏകദേശം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇത് കഴിയാൻ പോവുകയാണല്ലോ.
അതേസമയം ആ മുറിയിലേക്ക് മേ വന്നു ചേർന്നു.
ഓ, ഇത് കഴിയാൻ പോവുകയാണോ?
ഇത് കഴിഞ്ഞു. കണ്ടില്ലേ മോളെ, എത്ര മനോഹരമായിരിക്കുന്നുവെന്ന്.
അതെ അമ്മേ, ഇത് വളരെ നന്നായിരിക്കുന്നു.
അത്രയ്ക്ക് സന്തോഷിക്കാൻ എന്താണുള്ളതെന്ന് അറിയാനുള്ള ആകാംക്ഷയോടെ ഫാനും ഈയും അവിടെ എത്തി.
വാവ്, ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ അമ്മേ. ഇത് മാത്രം നമ്മൾ വിൽക്കുവാണെങ്കിൽ ഒരുപാട് കാലം നമുക്ക് നല്ലോണം ഭക്ഷണം കഴിക്കാം.
ആ, കേക്ക് കഴിച്ചിട്ട് ഒരുപാട് മാസങ്ങളായല്ലേ?
ആ, എപ്പ നോക്കിയാലും നിനക്ക് ഈ കേക്കിന്റെ കാര്യമേ ഉള്ളൂ.
<laughs> ഞാനിതൊരിക്കലും കച്ചവടം ചെയ്യില്ല. ഈ മനോഹരമായ ചിത്രം ഇത് നമുക്കുള്ളതാണ്.
അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ബലമായ കാറ്റ് ആ മുറിയിലേക്ക് വന്ന് അവർ നെയ്തെടുത്ത ബ്രൊക്കേറ്റിനെ കൈക്കലാക്കി കൊണ്ടുപോയി. കാറ്റിന്റെ ബലം കാരണം അത് പറക്കാൻ തുടങ്ങി. മേയും അവളുടെ അമ്മയും അതിനെ പിന്തുടർന്ന് ഓടി. പക്ഷേ കാറ്റ് ആ ബ്രൊക്കേഡിനെ ഈസ്റ്റേൺ മലയിലേക്ക് കൊണ്ടുപോയി. ആ സ്ത്രീ തന്റെ മക്കളോട് ആ ബ്രൊക്കേഡിനെ കൊണ്ടുവരാൻ അപേക്ഷിച്ചു.
പ്ലീസ് പ്ലീസ് എന്റെ മക്കളെ, അത് എത്രയും പെട്ടെന്ന് ഇങ്ങെടുത്തോണ്ട് വരൂ, അല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും.
അമ്മ വളരെ ദുഃഖിതയാണെന്ന് മനസ്സിലാക്കിയ രണ്ടുപേരും മനസ്സില്ലാ മനസ്സോടെ ആ ബ്രൊക്കേഡ് എടുക്കുവാൻ തീരുമാനിച്ചു. വീട്ടിലെ മൂത്ത മകനായ ഫാൻ ആ ബ്രൊക്കേഡ് താൻ എടുത്തുകൊണ്ടുവരാമെന്ന് സമ്മതിച്ച് പുറപ്പെട്ടു. പിന്നീട് ഒരു മാസം കഴിഞ്ഞ് അവൻ ആ മലയിലേക്ക് എത്തിച്ചേർന്നു. ഒരു വയസ്സായ സ്ത്രീ കല്ലുകൊണ്ടുണ്ടാക്കിയ ഒരു കുതിരയുമായി അവിടെ ഇരിക്കുകയായിരുന്നു.
എങ്ങോട്ടാ നീ പോകുന്നേ?
ആ, ഈസ്റ്റ്.
അവൻ അതുവരെ ഉണ്ടായ മൊത്ത കഥയും ആ വയസ്സായ സ്ത്രീയോട് പറഞ്ഞു. അവരുടെ മുഖം മാറുന്നത് കണ്ട് അവൻ പറഞ്ഞുകൊണ്ടിരുന്ന കഥ പറയുന്നത് നിർത്തി. എല്ലാം അവർക്കറിയാമെന്നുള്ളതുപോലെ അവർ നോക്കി.
ആ നെയ്ത്ത് ചിത്രം മലയുടെ അങ്ങോട്ടേക്കാണ് പോയിരിക്കുന്നത്. മാലാഖമാർ അതേപോലെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കുതിരയ്ക്ക് മാത്രമേ നിന്നെ കൊണ്ടുപോകാൻ സാധിക്കൂ. പക്ഷേ അതിനു മുമ്പ് നീ അവനെ വൃത്തിയാക്കണം. എങ്കിൽ മാത്രമേ അവൻ നിന്റെ അടുത്തേക്ക് വരൂ. എന്നാലേ നിന്നെ സൺ മൗണ്ടനിലേക്ക് അവൻ കൊണ്ടുപോകൂ.
ഇത് സത്യത്തിൽ കഷ്ടപ്പാടുള്ള ജോലിയാണ്, എങ്കിലും ഞാനത് ചെയ്യും.
നീ ആ മൗണ്ടനിലേക്ക് പാസ് ചെയ്യേണ്ടത് ചൂടിനെ കുറിച്ച് പരാതി പറയാതെയാണ്. അല്ലെങ്കിൽ നീ കത്തി കരിഞ്ഞു പോകും. അതിനുശേഷം ഹിമകണമാണ് വരുന്നത്. നീ അത് കടന്നു പോകുമ്പോൾ ഒന്നും പറയരുത്, അല്ലെങ്കിൽ നീ തണുത്തുരുകി പോകും.
അല്ല, ചെറിയൊരു പട്ടുതുണിക്ക് ഇത് കൂടുതലല്ലേ?
ആ വയസ്സായ സ്ത്രീ അവനെ തുറിച്ചു നോക്കിയിട്ട് ഒരു സഞ്ചി നിറയെ സ്വർണ്ണ നാണയങ്ങൾ അവന് നൽകി.
എന്നാൽ നിനക്ക് ഈ സ്വർണ്ണ കാശുകൾ എടുത്തുകൊണ്ട് പോകാം. മറന്നേക്കൂ യാത്രയെക്കുറിച്ച്.
ഞാൻ സ്വർണം തന്നെ എടുത്തോളാം.
വളരെ സന്തോഷത്തോടെ അവൻ അത് ഏറ്റുവാങ്ങി. അതും കൊണ്ട് അവൻ അവന്റെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോകുന്ന വഴി ആ സ്വർണ്ണ നാണയങ്ങൾ കൊണ്ട് എന്തൊക്കെ ചെയ്യാമെന്ന് അവൻ ആലോചിക്കുവാൻ തുടങ്ങി. അത് ആരോടും പറയാതെയും കാണിക്കാതെയും താൻ തന്നെ അനുഭവിക്കാമെന്ന് കരുതി അവൻ നഗരത്തിലേക്ക് പോയി. മകന്റെ തിരിച്ചുവരവിന് വേണ്ടി അവന്റെ അമ്മ കാത്തിരിക്കുന്നുണ്ടായിരുന്നു.
അവൻ ഇനിയും വന്നില്ലല്ലോ. ഈ ഈ നീ എനിക്ക് വേണ്ടി ആ നെയ്ത്ത് ചിത്രം എടുത്തുകൊണ്ട് വരുമോ?
അവന്റെ അമ്മ വളരെ ദുഃഖിതയായി കരയുവാൻ തുടങ്ങി. അത് കണ്ട ഈ ആ ബ്രൊക്കേഡ് അന്വേഷിച്ചു പോകുവാൻ തീരുമാനിച്ചു. ആ മലയിലേക്ക് എത്തിയതിനു ശേഷം അതേ വയസ്സായ സ്ത്രീയെ ഇവനും കണ്ടു. ആ സ്ത്രീ അവന്റെ ചേട്ടനോട് പറഞ്ഞതുപോലെ തീ മലയെപ്പറ്റിയും മഞ്ഞുകട്ടകളെപ്പറ്റിയും പറഞ്ഞു. ഇവനും അവന്റെ ചേട്ടൻ ചെയ്തതുപോലെ ആർക്കും പറയാതെ ആ സ്വർണ്ണ നാണയങ്ങളുമായി നഗരത്തിലേക്ക് പോയി. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് വീണ്ടും ഒരു മാസം കൂടി പോയി. അവസാനമായി മേ പോകാൻ തീരുമാനിച്ചു. അവളും അതേ വയസ്സായ സ്ത്രീയെ കണ്ടുമുട്ടി. ആ രണ്ടുപേരോടും പറഞ്ഞ അതേ കഥ സ്ത്രീ ഇവളോടും പറഞ്ഞു. അവൾ മറ്റൊന്നും ആലോചിക്കാതെ ഉടനെ ഒരു തുണിയെടുത്ത് വൃത്തിയാക്കുവാൻ തുടങ്ങി. അല്പനേരത്തിനുള്ളിൽ അത് വളരെ ഭംഗിയായി മാറി. അവൾ അത് കണ്ട് രസിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ആ കുതിരയ്ക്ക് ജീവൻ വന്നു.
എടി പെണ്ണെ, നീ ഈ കുതിരയുടെ മേളിൽ കയറൂ. നിനക്ക് ഒരുപാട് ദൂരം യാത്ര ചെയ്യേണ്ടതായിട്ടിരിക്കുന്നു.
അല്പസമയത്തിനുള്ളിൽ തന്നെ ആ കുതിര വളരെ വേഗത്തിൽ പായുവാൻ തുടങ്ങി. തീ മലയിലേക്ക് എത്തിയതും തീയിന്റെ ചൂട് മേ വല്ലാതെ അനുഭവിക്കാൻ തുടങ്ങി. പക്ഷെ അതുകൊണ്ടൊന്നും തളരാതെ മേ ലക്ഷ്യത്തിലേക്ക് ചീറിപ്പായുകയായിരുന്നു. അത് കഴിഞ്ഞ് മഞ്ഞുമലയിലേക്ക് എത്തിയതും അവിടുത്തെ തണുപ്പ് അവളെ വിറപ്പിക്കുന്നതായിരുന്നു. പക്ഷെ മേയും കുതിരയും അതിനെ ഒട്ടും കാര്യമാക്കിയില്ല. അവർ പേടിക്കാതെ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കുതിച്ച് പാഞ്ഞ അവസാനം സ്വർണ്ണ കൊട്ടാരമുള്ള സൺ മൗണ്ടെയിനിലേക്ക് എത്തിച്ചേർന്നു. അവൾ പതിയെ കൊട്ടാരത്തിനകത്ത് കയറി. അവിടെ ഉണ്ടായിരുന്ന ദേവതകൾ അവളുടെ അമ്മ നെയ്ത അതേ ബ്രൊക്കേഡ് നെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാവരും ഒരുപോലെ തന്നെ നെയ്യുമായിരുന്നു.
അത് പിന്നെ ഞാൻ എൻ്റെ അമ്മയുടെ നെയ്ത്ത് ചിത്രം കൊണ്ടുപോകാൻ വന്നതാ. എനിക്കിത് തരുമോ?
ഓ ഡിയർ, നിനക്ക് കഴിയില്ല. പക്ഷേ ഇന്ന് രാത്രി ഞങ്ങളിത് തീർക്കും. അതിനുശേഷം നിനക്കിത് നിന്റെ അമ്മയുടെ അടുത്തേക്ക് തിരിച്ചു കൊണ്ടുപോകാം.
ദേവതകൾ അവളെ വളരെ നല്ല രീതിയിൽ സൽക്കരിച്ചു. ആഹാരം കഴിഞ്ഞതും അവൾ നല്ല ഉറക്കത്തിലായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതിൽ ഒരു ദേവത അവളുടെ ചിത്രത്തെ നോക്കിയത്. ആ അമ്മയുടെ ചിത്രത്തെക്കാളും അവളുടെ ചിത്രം അല്പം ഭംഗി കുറവായിരുന്നു. അതുകൊണ്ട് ആ ബ്രൊക്കേഡിനെ അവൾ തിരിച്ചു നൽകരുതെന്ന് തീരുമാനിച്ചു. അതുകൊണ്ട് അതേപോലെ തന്നെ തന്റെ ചിത്രത്തെ അവൾ പട്ടുനൂലുകൊണ്ട് നെയ്യാൻ തുടങ്ങി. അല്പസമയത്തിനുള്ളിൽ മേ ഉറക്കമെണീറ്റു. അവളുടെ അമ്മയുടെ ബ്രൊക്കേഡിനെ കണ്ട് അവൾ വളരെ സന്തോഷിച്ചു.
അതെടുത്തുകൊണ്ട് അവൾ വീട്ടിലേക്ക് യാത്രയായി. മഞ്ഞുമലകളും തീമലകളും കടന്ന് അവൾ അവസാനം ആ വയസ്സായ സ്ത്രീയുടെ അടുത്ത് വന്ന് ചേർന്നു.
ഇവിടെ വരൂ എന്റെ സുന്ദരി. നീ ഒരു യാത്ര കഴിഞ്ഞു വന്നതല്ലേ, നിനക്ക് വിശ്രമം അത്യാവശ്യമാണ്.
ഉടൻ തന്നെ ആ വയസ്സായ സ്ത്രീ ഒരു മന്ത്രപ്പൊടി കുതിരയിലേക്ക് ഊതിയപ്പോൾ ആ കുതിര വീണ്ടും കല്ലായി മാറി. മേ അവരോട് നന്ദി പറഞ്ഞ് വീട്ടിലേക്ക് യാത്രയായി. മേയിനെയും അവളുടെ കയ്യിലുണ്ടായിരുന്ന ബ്രോക്കേഡിനെയും കണ്ട അവളുടെ അമ്മ വീണ്ടും ആരോഗ്യവതിയായി മാറി. രണ്ടുപേരും ചേർന്ന് ആ പട്ടുനൂലുകൊണ്ട് നെയ്ത ബ്രോക്കേഡിനെ വെയിലിൽ കാണാൻ വേണ്ടി കൊണ്ടുവന്നു. അവരത് തുറന്നതും അതിൽ നിന്ന് സുഗന്ധമായ ഒരു കാറ്റ് വന്ന് ആ ബ്രോക്കേഡ് പറന്ന് ആ വയൽപ്പരപ്പ് മൊത്തം നിറഞ്ഞു. ആ ബ്രോക്കേഡിലുണ്ടായിരുന്ന ചിത്രം പോലെ തന്നെ അവിടെ വളരെ അതിമനോഹരമായ ഒരു ബംഗ്ലാവ് വന്നു. ആ ചിത്രത്തിലുണ്ടായിരുന്നതുപോലെ തന്നെ പറവകളും പറന്നു വന്നു. അവിടേക്ക് ഭംഗിയുള്ള മൃഗങ്ങളും വരാൻ തുടങ്ങി. ചിത്രത്തിലുണ്ടായിരുന്ന പോലെ തന്നെ ആ വീടും അതിമനോഹരമായിരുന്നു. ബ്രോക്കേഡിലുണ്ടായിരുന്ന പോലെ തന്നെ എല്ലാം പ്രത്യക്ഷമായി. പക്ഷേ ഒരേ ഒരു കാര്യം മാത്രം മാറിയിരുന്നു. ആറിനടുത്ത് തന്നെ ഒരു സുന്ദരിയായ പെണ്ണുണ്ടായിരുന്നു. അവളൊരു ദേവതയാണ്. താൻ അറിയാതെ തന്നെ തന്റെ ചിത്രത്തെ ആ ബ്രൊക്കേഡിൽ നെയ്തവൾ.
ഹലോ, ഞാൻ സൺ പാലസിൽ നിന്നുമാണ്. നിങ്ങളുടെ ചിത്രം വളരെ മനോഹരമായിരുന്നു. ഞാനത് ഒരുപാട് പരിശ്രമിച്ചുവെങ്കിലും അതുപോലെ എനിക്ക് ചെയ്യാൻ സാധിച്ചില്ല.
എന്നാ പിന്നെ എന്തുകൊണ്ട് നിനക്കത് എൻ്റെ അടുത്ത് നിന്നും പഠിച്ചെടുത്തുകൂടാ? നീ ചെയ്തു തന്ന കാര്യങ്ങൾക്ക് എന്നെ കൊണ്ട് നിനക്ക് വേണ്ടി ഇത് മാത്രമേ ചെയ്യാൻ സാധിക്കൂ.
അവസാനമായി അവർ മൂന്നുപേരും വളരെ സന്തോഷത്തോടെ ജീവിച്ചു. ദേവത അവളുടെ മന്ത്രശക്തിയെ ഉപയോഗിച്ച് അവരുടെ രണ്ട് മക്കളും എന്തുമാത്രം അത്യാഗ്രഹികളായിരുന്നു എന്ന കാര്യം വിവരിച്ചു.
ഓ, അതിലൊന്നും കാര്യമില്ല. എന്റെ മൈയാണ് എനിക്ക് ഏറ്റവും വലുത്.
ആ വയസ്സായ സ്ത്രീ നാട്ടിലുള്ള എല്ലാവരെയും വിളിച്ച് അവർക്ക് കിട്ടിയത് എല്ലാവരും അറിയണമെന്ന് ആഗ്രഹിച്ചു. മേയും ദേവതയും കുറച്ചു കാലത്തിനുള്ളിൽ വളരെ ഉറ്റ സുഹൃത്തുക്കളായി മാറി. അങ്ങനെ എല്ലാവരും സന്തോഷമായി ജീവിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം വളരെ വാടി തളർന്ന രണ്ട് ഭിക്ഷക്കാർ അവിടേക്ക് എത്തി. അവരെ കണ്ട മേ അവർക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. അല്പസമയത്തിനുള്ളിൽ തന്നെ അവൾ അവരാരാണെന്ന് മനസ്സിലാക്കി.
എന്താ ഫാൻ ഈ എന്ത് ധൈര്യം ഉണ്ടായിട്ടാ ഞങ്ങളെ വിട്ടിട്ട് പോയിട്ട് വീണ്ടും വന്നിരിക്കുന്നേ?
അവളുടെ രണ്ട് ജ്യേഷ്ഠന്മാരും മുട്ടുകുത്തി അവളോട് ക്ഷമാപണം നടത്തി. അവർ ചെയ്തത് തെറ്റാണെന്നും അമ്മയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ അവർ തയ്യാറാണെന്നും പറഞ്ഞു.
വെയിറ്റ് മേ, അവർക്ക് പറയാനുള്ളത് കേൾക്കൂ. ഇനി നിങ്ങൾ രണ്ടാളും ഒരിക്കലും തോട്ടത്തിൽ ജോലി ചെയ്യരുത്, ശരിക്കും നിങ്ങൾക്ക് പശ്ചാത്താപമുണ്ടെങ്കിൽ.
പക്ഷെ അമ്മേ,
മേ, അവർ നിന്റെ ആങ്ങളമാരാണ്. അവർക്ക് ശരിക്കും പശ്ചാത്താപമുണ്ടെങ്കിൽ തീർച്ചയായും അവരോട് ക്ഷമിക്കണം.
അതിനുശേഷം ഫാനും ഈയും അവരുടെ അമ്മയുടെ മുമ്പിൽ നല്ല പേര് വാങ്ങിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. അവസാനമായി അവർ ചെയ്ത തെറ്റുകളെ അവരുടെ അമ്മ ക്ഷമിച്ചു. വീണ്ടും ആ കുടുംബം വളരെ സന്തോഷമായ കുടുംബമായി മാറി.
നമ്മൾ ഒരിക്കലും മറ്റുള്ളവർ തരുന്ന സ്നേഹം ഒരിക്കലും മറക്കരുത്. നമ്മൾ കളയേണ്ടത് അസൂയ മാത്രമാണ്.
നമ്മൾക്ക് എന്തുമാത്രം സ്നേഹമാണോ അവർ നൽകിയത്, അതിനെ പതിന്മടങ്ങ് വേണം നമ്മൾ അവർക്ക് തിരിച്ചു നൽകാനായിട്ട്.